Hi guys, welcome back to my YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നെറ്റിപ്പട്ടം മേക്കിംഗ് ആണ് ചെയ്യുന്നത്. സൗണ്ട് പോയി. അപ്പോൾ ഇതിനു മുൻപേ നമ്മൾ നെറ്റിപ്പട്ടം making part one, part two, part three ഒക്കെ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് റെസ്പോൺസൊക്കെ കിട്ടി. I hope എനിക്ക് ഇതിനും കിട്ടുമെന്ന്. സോ ഒരുപാടധികം ബിഗിനേഴ്സ് ആയിട്ടുള്ള കുട്ടികളാണ് നമുക്ക് വാട്സാപ്പിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും മെസ്സേജ് അയക്കുന്നത്. നെറ്റിപ്പട്ടം ഉണ്ടാക്കാൻ താല്പര്യമുണ്ട് ചേച്ചി, മെറ്റീരിയൽസ് വേണം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് ചെയ്യുക, എങ്ങനെയാണ് മെഷർമെൻറ്റ്സ് എടുക്കുക, എങ്ങനെ ഒട്ടിക്കുക, അല്ലെങ്കിൽ ഇത് ഒട്ടിച്ച് കഴിഞ്ഞാൽ നിൽക്കുമോ, ഇളകിപ്പോരുമോ എന്നൊക്കെ ഒരുപാടധികം ഡൗട്ട്സ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ഈ എല്ലാ ഡൗട്ട്സും കൂടെ, അതായത് ഓരോ കസ്റ്റമേഴ്സും എൻ്റെ അടുത്ത് ചോദിച്ച ഓരോ ഡൗട്ട്സും നമുക്ക് ഈ ഓരോ വീഡിയോസിലൂടെ ഇൻക്ലൂഡ് ചെയ്ത് അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് നമുക്കൊരു മേക്കിംഗ് വീഡിയോ ചെയ്യാമെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം ഉണ്ടാക്കുന്നത് രണ്ട് നെറ്റിപ്പട്ടാണ്. ഒരു വൺ പോയിൻറ്റ് ഫൈവ് ഫീറ്റിൽ വരുന്ന രണ്ട് നെറ്റിപ്പട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എനിക്കിത് രണ്ട് സ്ഥലത്തേക്ക് കൊടുക്കാനുള്ള നെറ്റിപ്പട്ടായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ രണ്ടും വേറെ വേറെ ഡിസൈനിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. രണ്ടും വേറെ സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് ഇപ്പോഴേ ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് കൊടുക്കാനുള്ള ടൈം ആകുമ്പോഴത്തേക്കും എനിക്കത് ഫിനിഷ് ചെയ്യാൻ പറ്റുള്ളൂ. സ്പെഷ്യലി ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ കൂടെ തന്നെ മേക്കിംഗ് വീഡിയോസും കൂടെ മേക്കിങ്ങും കൂടെ ചെയ്യുമ്പോഴത്തേക്കും കുറച്ചധികം സമയമെടുക്കും. അപ്പോൾ ഒന്ന് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒബിയസ്ലി എനിക്ക് മറ്റേത് കുറച്ചുകൂടെ സമാധാനപരമായിട്ട് ഉണ്ടാക്കിയെടുക്കാമല്ലോ, അങ്ങനെ വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് കസ്റ്റമേഴ്സ് എൻ്റെ അടുത്ത് പേഴ്സണലി ചോദിച്ചിട്ടുള്ള ഡൗട്ട്സ് എല്ലാം നമുക്ക് ഈ വീഡിയോസിലൂടെ ക്ലിയർ ചെയ്ത് പോവാം. അപ്പോൾ ഞാൻ മുന്നേ നെറ്റിപ്പട്ട മേക്കിംഗ് വീഡിയോസ് ചെയ്തപ്പോഴത്തേക്കും ഞാനും ഈ ഒരു നെറ്റിപ്പട്ട മേക്കിങ്ങിലേക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റെപ്പ് ചെയ്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് തോന്നുന്നു എൻ്റെ മൂന്നാമത്തെ നെറ്റിപ്പട്ടം ഉണ്ടാക്കുന്നതാണ് ഞാൻ ആ വീഡിയോയിലൂടെ കാണിച്ചതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. മൂന്നാമത്തെയോ രണ്ടാമത്തെയോ ഒക്കെയാണ് കേട്ടോ, എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അന്ന് ഞാൻ ജസ്റ്റ് ഒരു ഓരോ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസൊക്കെ റെഫർ ചെയ്ത് അല്ലെങ്കിൽ അതിരുന്ന് കണ്ടിട്ടൊക്കെയാണ് നെറ്റിപ്പട്ടം മേക്കിങ്ങിലേക്ക് വരുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒരാളുടെ യൂട്യൂബ് വീഡിയോ സേവ് ചെയ്തിട്ട് ആ വ്യക്തി ഉണ്ടാക്കുന്ന പോലെ നമുക്ക് ചെയ്ത് നോക്കാം എന്നുള്ളൊരു രീതിയിലായിരിക്കുമല്ലോ നമ്മൾ ഒബ്വിയസ്ലി നമ്മൾ അങ്ങനെയാണല്ലോ നമ്മൾ. അപ്പോൾ ഞാൻ അങ്ങനെയായിരുന്നു. അപ്പോൾ പക്ഷെ നമ്മൾ ഒറ്റയ്ക്ക് നമ്മൾ ചെയ്തു വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടേതായിട്ടുള്ള ചെറിയ ചെറിയ മിസ്റ്റേക്സ് ഉണ്ടാകും, നമ്മളൊരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ എനിക്കും എൻ്റേതായിട്ടുള്ള ഒരുപാട് മിസ്റ്റേക്സ് നെറ്റിപ്പട്ടം മേക്കിങ്ങിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് എനിക്കതൊന്നും ക്ലിയർ ചെയ്യാൻ അറിവില്ലായിരുന്നു. ഇപ്പോൾ കുറച്ചുകൂടെ, ഞാൻ എപ്പോഴും ഭയങ്കര എക്സ്പേർട്ട് ആണെന്നൊന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്, കുറച്ചുകൂടെ എനിക്ക് അറിയാവുന്ന രീതിയിൽ കുറച്ചുകൂടെ എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ നിങ്ങൾക്കതൊന്ന് ഷെയർ ചെയ്ത് തരാം, അല്ലെങ്കിൽ നിങ്ങൾക്കതൊന്ന് ഡീറ്റെയിൽഡായിട്ട് മനസ്സിലാക്കി തരാം എന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഈ മേക്കിംഗ് വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും നമുക്കതിങ്ങനെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പതുക്കെ പതുക്കെ മൂവ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പ്രാവശ്യവും ഞാൻ പാർട്ട് വൺ പാർട്ട് ടു ഒക്കെ ആയിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. കാരണം എനിക്ക് കുറച്ച് സമയം കിട്ടുന്നതനുസരിച്ചിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ മേക്കിംഗ് മെറ്റീരിയൽസ് ഒരുപാടധികം മൂവ് ചെയ്തിട്ടുണ്ട്.
സ്പെഷ്യലി നമ്മുടെ വൺ ഫീറ്റും വൺ ഫീറ്റ് സ്പെഷ്യലി നമ്മൾ വാങ്ങിക്കുന്നത് ഈ തുടക്കക്കാരാണ് കേട്ടോ, ബിഗിനേഴ്സായിട്ടുള്ളത്. ആദ്യമായിട്ട് നെറ്റിപ്പട്ടം ഉണ്ടാക്കണമെന്ന് ആഗ്രഹം പറയുന്നവരും അല്ലെങ്കിൽ അങ്ങനെ ജസ്റ്റ് ഒന്ന് ട്രയൽ നോക്കാം എന്നുള്ള രീതിയിലൊക്കെ വാങ്ങിക്കുന്നവരാണ് നമ്മുടെ കയ്യിൽ നിന്ന് കൂടുതലും. അപ്പോൾ മൂവ് ചെയ്തിട്ടുള്ളത് ഏറ്റവും കൂടുതൽ നമ്മുടെ മേക്കിംഗ് മെറ്റീരിയൽസിൽ മൂവ് ചെയ്തിട്ടുള്ളത് വൺ ഫീറ്റും അതേപോലെ തന്നെ ടു ഫീറ്റുമാണ്. അപ്പോൾ ടു ഫീറ്റും അതേപോലെ തന്നെ ടു പോയിൻറ്റ് ഫൈവ് ഫീറ്റിലൊക്കെ കുറച്ചധികം മെറ്റീരിയൽസിൻ്റെ സൈസിലും കാര്യങ്ങളിലൊക്കെ ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഞാനിങ്ങനെ പറഞ്ഞ് ക്ലിയർ ചെയ്ത് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ മേക്കിംഗ് മെറ്റീരിയൽസ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെയോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ വാട്സാപ്പ് നമ്പർ കൊടുത്തേക്കാം. ജസ്റ്റ് ഒന്ന് ഒരു ഹായ് ഇട്ടിട്ട് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ച് ചോദിച്ചോളൂ കേട്ടോ. അപ്പോൾ എപ്പോഴും എന്നെ വിളിക്കുന്ന ആൾക്കാരുണ്ട്. എന്നെ വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് കോള് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഞാൻ ഡ്യൂട്ടിയിലായിരിക്കും. ഞാൻ വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്. ആ ഡ്യൂട്ടി കഴിഞ്ഞ് കിട്ടുന്ന സമയത്താണ് ഞാനിങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്തതും എഡിറ്റ് ചെയ്യുന്നതും അപ്ലോ എന്താ പറയുക വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതും ഒക്കെ. അല്ലാതെ പക്ഷം ഞാൻ ഫുൾ ടൈം ഡ്യൂട്ടിയിലായിരിക്കും. ഓക്കെ, അപ്പോൾ എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, കാരണം വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റ പറ്റാത്ത സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് ഞാൻ മെസ്സേജ് അയക്കാം കേട്ടോ, ഒന്നും തോന്നരുത്. ഓക്കെ, അപ്പോൾ നമ്മുടെ മേക്കിംഗ് മെറ്റീരിയൽസ് ആവശ്യമുള്ളവർക്ക് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തേക്കാം. ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജും കൂടെ ഉണ്ട് കേട്ടോ, അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അതാകുമ്പോഴത്തേക്കും നമ്മുടെ കസ്റ്റമേഴ്സ് ഉണ്ടാക്കുന്ന മേക്കിംഗ് മെറ്റീരിയൽസിൻ്റെ ഒക്കെ, സോറി മേക്കിംഗ് മെറ്റീരിയൽസ് അല്ല, മെറ്റീരിയൽസ് നെറ്റിപ്പട്ടത്തിൻ്റെ കംപ്ലീറ്റ് വർക്കായിട്ടുള്ള ചില ആൾക്കാർ മാത്രമേ എനിക്ക് അയച്ചു തരാറുള്ളൂ. അതിൽ കംപ്ലീറ്റ് അങ്ങനെ അയച്ചു തന്നിട്ടുള്ള ആൾക്കാരുടെ ഒക്കെ ഞാൻ കസ്റ്റമേഴ്സിൻ്റെ ഒക്കെ വർക്ക് ഞാനിങ്ങനെ ഹൈലൈറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മുടെ മെറ്റീരിയൽസിൻ്റെ ഫോട്ടോസും അതേപോലെ കസ്റ്റമേഴ്സിൻ്റെ വർക്കും ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ അതിൽ ഒന്ന് ഫോളോ ചെയ്താൽ മതി കേട്ടോ. മന്ദാരം നെറ്റിപ്പട്ടം ക്രാഫ്റ്റ്സ് എന്നാണ് ഇൻസ്റ്റഗ്രാമിൻ്റെ I D. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നെറ്റിപ്പട്ടം ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഒരു പാർട്ട് വൺ ആയിട്ട് നിങ്ങൾ കാണുക കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നെറ്റിപ്പട്ട മേക്കിങ്ങിൻ്റെ ബേസിക് ആയിട്ടുള്ള measurement എടുക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പം ഞാൻ ചെയ്യുന്നത് വൺ പോയിൻറ്റ് ഫൈവ് ഫീറ്റിൻ്റെ ഒരു ഒന്നര അടിയുടെ നെറ്റിപ്പട്ട ആണ് ഈ ഒരു ഇതിൽ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ കാണിക്കുന്നത് വൺ പോയിൻറ്റ് ഫൈവ് ഫീറ്റിൻ്റെ measurement ആണ് കേട്ടോ. അതെങ്ങനെ നമ്മൾ പേപ്പറിൽ കട്ട് ചെയ്യുന്നതും അതേപോലെ തന്നെ ക്ലോത്തിലേക്ക് കട്ട് ചെയ്യുന്നതുമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാക്കാം, ബോറടിക്കുന്നവർക്ക് സ്കിപ്പ് ചെയ്യാം.
അപ്പോൾ ഞാൻ രണ്ട് നെറ്റിപ്പട്ടാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ടും ഒന്നര അടിയിൽ വരുന്ന നെറ്റിപ്പട്ടം ആണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഞാനൊരു വൺ പോയിൻറ്റ് ഫൈവ് ഫീറ്റിൻ്റെ measurement ഇതേപോലെ ന്യൂസ് പേപ്പറിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ രണ്ട് നെറ്റിപ്പട്ടം ഒരേ സ്ഥലത്തേക്കല്ല, രണ്ടും വ്യത്യസ്തമായിട്ട് രണ്ട് സ്ഥലത്തേക്ക് കൊടുക്കാൻ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു രണ്ടും രണ്ട് ഡിസൈനിൽ ചെയ്തെടുക്കാം എന്നുള്ളത്. അപ്പോൾ ഒന്ന് ഓൾറെഡി ഞാൻ ഇതിന് മുൻപേ ഒന്നര അടി ചെയ്യാൻ വേണ്ടിയിട്ട് മെഷർ ചെയ്തിട്ടുള്ള മെഷർ ചെയ്തിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ന്യൂസ് Paper cutting എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് കൂടാതെ നമുക്ക് ഡിസൈൻ ഒന്ന് മാറ്റിയിട്ടും കൂടെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. സെയിം വൺ പോയിൻറ്റ് ഫൈവ് ഫീറ്റിൻ്റെ തന്നെയാണ് രണ്ടും ഉണ്ടാക്കുന്നത്. ഡിസൈനിൽ മാത്രം നമുക്കൊന്ന് വ്യത്യാസം വരുത്താം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതേപോലെ വലിയ ഷീറ്റ് ന്യൂസ് പേപ്പറാണ് നമുക്ക് വേണ്ടത്. അതായത് ഇങ്ങനെ നമുക്ക് ബുക്ക് പോലെ തുറക്കാൻ പറ്റുന്ന ഉള്ളിൽ വരുന്ന പേജ് ഇല്ലേ, ഷീറ്റ് ഇങ്ങനെ നമുക്ക് തുറക്കാൻ പറ്റണം. അങ്ങനത്തെ വലിയ ഷീറ്റാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ഒരു ഷീറ്റിനെ നമുക്ക് ഇതേപോലെ മടക്കി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കണം. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ മടക്കി കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് measurement അടയാളപ്പെടുത്താനും അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാനും കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഒരു സൈഡ് കട്ട് ചെയ്താൽ തന്നെ നമ്മൾ നിവർത്തി കഴിയുമ്പോഴത്തേക്കും നെറ്റിപ്പട്ടത്തിൻ്റെ ഷേപ്പിലേക്ക് അത് വരും. അപ്പോൾ ഇതിൽ നമുക്ക് ബാക്കി ഇതെല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം ഇതിലെടുത്തേക്കുന്ന അതേ മെഷർമെൻറ്റ്സൊക്കെ തന്നെയാണ് ഞാൻ ഇതിലേക്കും വരുന്നത്, ഇതിലേക്കും എടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ വരച്ചെടുക്കുമ്പോൾ അല്ലെങ്കിൽ കട്ട് ചെയ്തെടുക്കുമ്പോഴുള്ള ഷേപ്പിന് മാത്രം ഞാൻ ചെറിയ രീതിയിലൊന്ന് മാറ്റം വരുത്താമെന്ന് വിചാരിക്കുന്നു. നെറ്റിപ്പട്ടത്തിൻ്റെ ആദ്യത്തെ നമ്മുടെ ഈ ഒരു ഇന്നർ ലെങ്ത്ത് വരുന്ന measurement, അതായത് ഈ ഇങ്ങനെ നീളത്തിൽ വരുന്ന measurement ആണ് ഞാൻ ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്താനായിട്ട് പോണത്. ഇഞ്ചസിലാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. പതി പതിനെട്ട് ഇഞ്ചാണ് കേട്ടോ ഞാനിവിടെ എടുക്കുന്നത്. അതൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പതിനെട്ട് ഇഞ്ചാണ് ഞാൻ നമ്മുടെ ഈ ഒരു നെറ്റിപ്പട്ടത്തിൻ്റെ ഇന്നർ ലെങ്ത്തായിട്ട് എടുക്കുന്നത്. പിന്നെ ടോപ്പ് വിഡ്ത്തായിട്ട് എടുക്കുന്നത് ഒരു ഏഴ് ഇഞ്ച് മതിയാവും നമുക്ക്. അപ്പം ഞാൻ അങ്ങനെയാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലെങ്ത്ത് നമുക്കൊരു സെവൻ ഇഞ്ചസ് കൊടുക്കാം.
ഇത് ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും കേട്ടോ ചിലപ്പോൾ മെഷർമെൻറ്റ്സൊക്കെ കൊടുക്കുന്നത്. അപ്പം ഞാൻ എടുക്കുന്നത് ഈ ഒരു ടെക്നിക്കിലാണ്. അപ്പം ഞാൻ ഒരു സെവൻ ഇഞ്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം അത് ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മുന്നേ ഞാൻ നെറ്റിപ്പട്ടം മേക്കിംഗ് അല്ലെങ്കിൽ മെഷർമെൻറ്റ്സ് എടുക്കുന്ന സമയത്ത് ഒരുപാട് മെഷർമെൻറ്റ്സ് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിഗിനേഴ്സിന് കുറച്ചുകൂടെ എളുപ്പത്തിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് നമ്മളിവിടെ ടോപ്പ് വിഡ്ത്തിലെടുത്ത മെഷർമെൻറ്റ്സ് താഴേക്ക് താഴേക്ക് വരുമ്പോഴത്തേക്കൊന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് കുറച്ച് വന്നിട്ട് ഇവിടെ ബോട്ടം എത്തുമ്പോഴത്തേക്കും എല്ലാ പോയിൻറ്റ്സും കൂടെ കൂട്ടി യോജിപ്പിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് വരച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിവർത്തി കഴിഞ്ഞാൽ നെറ്റിപ്പട്ടത്തിൻ്റെ ഷേപ്പാകും. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ജസ്റ്റ് പെൻസിൽ വെച്ചിട്ടൊന്ന് ആദ്യം വരച്ചൊരു ജസ്റ്റ് ഒരു ഷേപ്പ് ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് കട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ.
ജസ്റ്റ് ഒന്ന് പെൻസിൽ വെച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാനും അല്ലെങ്കിൽ ഞാൻ ഷേപ്പ് ഏതൊരു ഷേപ്പിലാണെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മാർക്കർ വെച്ചിട്ടൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പെൻസിൽ വെച്ച് വരച്ചപ്പോഴത്തേക്കും അത്ര വിസിബിൾ അല്ലായിരുന്നു, അതുകൊണ്ടാണ്. നെറ്റിപ്പട്ടം ഉണ്ടാക്കി കുറച്ചുകൂടെ എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതേപോലെ പോയിൻറ്റ്സ് ഒന്നും കൂട്ടി യോജിപ്പിക്കാതെ ഈ ജസ്റ്റ് ഇതേപോലെ രണ്ടേ രണ്ട് മാർക്സ് വെച്ചിട്ട് വരച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ മുന്നേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ത്രീ ഫീറ്റ്സിൻ്റെ മെഷർമെൻറ്റ്സൊക്കെ എടുക്കുന്നത് ഒന്ന് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാനിപ്പോൾ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു നെറ്റിപ്പട്ടം Paper cutting നിവർത്തി കാണിച്ചു തരാം. നമുക്ക് ഇങ്ങനത്തെ ഒരു ഷേപ്പിലാണ് കേട്ടോ നമ്മുടെ മെറ്റി നെറ്റിപ്പട്ടം പേപ്പർ കട്ട് ചെയ്തപ്പോഴത്തേക്കും കിട്ടിയിട്ടുള്ളത്. അങ്ങനെ വലിയ മാറ്റമൊന്നുമില്ല, ചെറിയ രീതിയിലുള്ള മാറ്റം മാത്രമേ ഞാൻ വരുത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇത് ഓൾറെഡി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ വേറൊരു നെറ്റിപ്പട്ടം ഉണ്ടാക്കാനും അതേപോലെ ഇത് രണ്ടാമത്തെ നെറ്റിപ്പട്ടം ഉണ്ടാക്കാനും വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് എൻ്റെ രീതിയിലേക്കുള്ള നെറ്റിപ്പട്ടം മേക്കിംഗ് സ്റ്റെപ്സൊക്കെയാണ്. അപ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നെറ്റിപ്പട്ടം മേക്കിംഗ് മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ ഒരുപാട് പേര് മെസ്സേജ് അയക്കുമ്പോഴും കൂടുതൽ പേരും പറയുന്നത് മേ ബിഗിനറാണ്, അപ്പോൾ എങ്ങനെയാണ് പേപ്പറിൽ measurement എടുക്കേണ്ടതെന്ന് അറിയുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ ക്ലോത്തിലേക്ക് അതെങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല, അപ്പോൾ എങ്ങനെയാണെന്ന് പറഞ്ഞു തരുമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ കാണിക്കുന്നത്. നമ്മൾ ഈ ഒരു Paper cutting മെഷർമെൻറ്റിനെ ക്ലോത്തിലേക്ക് എങ്ങനെ കട്ട് ചെയ്യാം എന്നുള്ളത് കാണിച്ചു തരാം.
ഇനി നമ്മൾ
ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പല ആൾക്കാരും പല രീതിയിലായിരിക്കും പേപ്പർ കട്ടിങ്ങിൽ measurement എടുക്കുന്നതും അതേപോലെ തന്നെ നമ്മുടെ ക്ലോത്തിലേക്ക് അത് മാറ്റുന്നതും ഒക്കെ. അപ്പം ഞാൻ എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മെത്തേഡ്, ഇപ്പോൾ നമുക്ക് നമ്മൾ ഓരോരുത്തരും ഉണ്ടാക്കുമ്പോഴത്തേക്കും ഓരോരുത്തർക്കും ഓരോ
ഉണ്ടാവുമല്ലോ, അതായത് ഇതാ ഇങ്ങനെ ചെയ്താലായിരിക്കും നമുക്ക് കുറച്ചുകൂടെ നല്ല രീതിയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റാന്നുള്ളത് നമുക്ക് തോന്നുമല്ലോ. അപ്പോൾ ആ ഒരു രീതിക്കാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ആ ഒരു രീതിയാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതും ഫോളോ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും ചെയ്തിട്ടുള്ള മെത്തേഡ്സ് ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഫോളോ ചെയ്യാം കേട്ടോ. നെറ്റിപ്പട്ടം മേക്കിങ്ങിൻ്റെ ഈ ഒരു measurement എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.